വിദ്വേഷ പ്രചരണത്തിൻ്റെ കേന്ദ്രമായി Doordarshan കേന്ദ്രം മാറരുത്. Kerala Story മലയാളികൾ ബഹിഷ്കരിച്ച സിനിമയാണ്. Doordarshan Kerala Story എന്ന വിദ്വേഷ സിനിമ പ്രദർശിപ്പിക്കുന്നതിലുള്ള കടുത്ത അമർഷവും പ്രതിഷേധവും രേഖപ്പെടുത്താൻ വേണ്ടിയിട്ടാണ്. Doordarshan വെറുപ്പിൻ്റെ ഫാക്ടറിയാകരുത്. സമൂഹത്തെ ഭിന്നിപ്പിക്കാനുള്ള വിദ്വേഷ പ്രചരണത്തിൻ്റെ കേന്ദ്രമായി Doordarshan കേന്ദ്രം മാറരുത്. ഇത് ഭരണഘടനാ മൂല്യങ്ങളോടുള്ള വെല്ലുവിളിയാണ്. Doordarshan ഈ തെറ്റായ നിലപാട് പിൻവലിച്ച് സിനിമ പ്രദർശിപ്പിക്കാനുള്ള തീരുമാനം നിർത്തിവെക്കണം എന്നാണ് DYFIക്ക് ആവശ്യപ്പെടാനുള്ളത്. Kerala Story മലയാളികൾ ബഹിഷ്കരിച്ച സിനിമയാണ്. തിയേറ്ററുകളിൽ പൊളിഞ്ഞു പാളീസായ സിനിമയാണ് Doordarshan വഴി പ്രചരിപ്പിക്കാൻ ഇപ്പോൾ RSS പദ്ധതിയിടുന്നത്, ഗവൺമെൻറ് ശ്രമിക്കുന്നത്. മലയാളികളെ ഇപ്രകാരം തമ്മിലടിപ്പിക്കാൻ സാധിക്കില്ല എന്ന് BJPയെ വീണ്ടും വീണ്ടും ഓർമ്മിപ്പിക്കാനാണ് ഞങ്ങൾ ആഗ്രഹിക്കുന്നത്. BJPയുടെയും കേന്ദ്ര സർക്കാരിൻ്റെയും ഈ നീക്കത്തെ കേരളം ഒറ്റക്കെട്ടായി പ്രതിരോധിക്കണം എന്നുകൂടി DYFI വിനയപൂർവ്വം അപേക്ഷിക്കുകയാണ്. കാരണം Kerala Story കേരളത്തിനെതിരായ വിദ്വേഷ പ്രചരണത്തിൻ്റെ സിനിമ കൂടിയാണ്. സംഘപരിവാർ വളരെ ആസൂത്രണം ചെയ്ത് വളരെ കണക്ക് കൂട്ടി നടപ്പിലാക്കിയൊരു സിനിമയാണ് Kerala Story. കേരളത്തിലെ വ്യത്യസ്ത മതവിഭാഗങ്ങളെ തമ്മിലകറ്റുക, ഇസ്ലാമോഫോബിയ കൂടുതൽ വളർത്തുക എന്നതോടൊപ്പം തന്നെ കേരളത്തോടുള്ള വിദ്വേഷം ഉത്തരേന്ത്യൻ സംസ്ഥാനങ്ങളിലും അവിടുത്തെ ജനങ്ങളിലും വർദ്ധിപ്പിക്കുക എന്നുകൂടി എന്റെ ലക്ഷ്യമായിരുന്നു. അവരുടെ കാച്ച്മെൻറ്റ് ഏരിയ ഇവർ കണ്ടിരുന്നത് പ്രധാനമായും ഉത്തരേന്ത്യൻ സംസ്ഥാനങ്ങളാണ്. കേരളം ബഹിഷ്കരിച്ച സിനിമയാണെന്ന് ഞാൻ പറയുമ്പോൾ ഉത്തരേന്ത്യയിലുടനീളം അവരുടെ എല്ലാ സംവിധാനങ്ങളും ഉപയോഗിച്ച് പരമാവധി പ്രചരിപ്പിക്കാൻ വേണ്ടി അവർ ശ്രമം നടത്തിയിരുന്നു. കേന്ദ്രമന്ത്രിമാർ പോലും ഡൽഹിയിൽ ഇതിൻ്റെ പ്രദർശനത്തിൻ്റെ ഭാഗമാകുന്നത് നമ്മൾ കണ്ടു. സംഘപരിവാറിൻ്റെ മുൻപിൽ തങ്ങളുടെ എല്ലാ അധികാരങ്ങളും പണയം വെച്ചു കഴിഞ്ഞ രാജ്യത്തെ ഒരുപിടി മാധ്യമങ്ങളെ കേരള സ്റ്റോറിയുടെ ബ്രാൻഡ് അംബാസഡർമാരാക്കി മാറ്റുന്നതും നമ്മൾ കണ്ടു. ഇതിലൂടെ ഉത്തരേന്ത്യൻ ജനങ്ങൾക്കിടയിൽ മലയാളികളോടുള്ള, കേരളത്തോടുള്ള വെറുപ്പും വിദ്വേഷവും ഉൽപ്പാദിപ്പിക്കാനും അത് വളർത്താനും കൂടിയാണ് RSS ഇതിന് ശ്രമിച്ചത്. അതുകൊണ്ട് DYFIക്ക് ഇതിൽ അഭിപ്രായപ്പെടാനുള്ളത്, കേരളം ഒറ്റക്കെട്ടായി ഈ വെറുപ്പിൻ്റെ വിദ്വേഷത്തിൻ്റെ സിനിമയെ തള്ളിക്കളയണം. Doordarshan കേന്ദ്രത്തെ ഇതിനായി ഉപയോഗിക്കുന്ന BJPക്ക് കേരളം ഒറ്റക്കെട്ടായി ഒരുമയോടെ നിന്ന് മറുപടി നൽകണം എന്നുകൂടിയാണ് ഞങ്ങൾക്ക് അഭ്യർത്ഥിക്കാനുള്ളത്.